പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾക്ക് ഫണ്ട് കണ്ടെത്തുവാനായി പള്ളുരുത്തി മൈത്രി കുടുംബ സംഘത്തിന്റെ നേതൃത്വത്തിൽ ഓണം ഫെയർ സംഘടിപ്പിച്ചു. കെ.ജെ. മാക്സി എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
മൈത്രി കുടുംബ സംഘം ഓണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ഓണം ഫെയർ ഇവിടെ സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഓണം ഫെയറിന്റെ ഉദ്ദേശത്തെപ്പറ്റി ഇവിടെ എന്റെ ഭാരവാഹികൾ സൂചിപ്പിച്ചു. പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയുള്ള സാമ്പത്തിക സഹായം സ്വരൂപിക്കുക എന്നുള്ളതാണ് പ്രധാനമായിട്ടും ഈ ഓണം ഫെയർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പാലിയേറ്റീവ് പ്രവർത്തനം നമ്മുടെ നാടിന്റെ എല്ലാ മേഖലയിലും നന്നായി നടക്കുന്ന ഒന്നാണ്. പാലിയേറ്റീവ് പ്രവർത്തനങ്ങളാണ് കിടപ്പ് രോഗികൾ ഉൾപ്പെടെയുള്ള ഭയങ്കര രോഗത്തിനടിമയാവുന്നവരെയൊക്കെ ഒരാശ്വാസമായി സഹായിക്കാൻ വേണ്ടി നമുക്ക് കഴിയുന്ന ഒരു പാലിയേറ്റീവ് പ്രവർത്തനങ്ങളാണ്. അത്തരം പ്രവർത്തനങ്ങൾ നമ്മുടെ സമൂഹത്തിൽ അസുഖം അനുഭവിക്കുന്നവർക്ക് ഉണ്ടാകുന്ന ഒരു ആശ്വാസം വളരെ വലുതാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അത്തരം പ്രവർത്തനങ്ങൾക്കാണ് മൈത്രി കുടുംബ സംഗമം ഇപ്രാവശ്യം ഓണം ഫെയർ മൂന്നാല് ദിവസം നടത്തി. ആ കിട്ടുന്ന തുക അതിലേക്ക് ഉപയോഗിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്.
പ്രസിഡന്റ് തോംസൺ ജോസ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ കൊച്ചി നഗരസഭാ കൗൺസിലർ ലൈല ദാസ് രക്ഷാധികാരി ഐ.പി. രവിക്ക് ആദ്യ വിൽപ്പന നിർവഹിച്ചു. അടുക്കള മാലിന്യം സംസ്കരിക്കുന്ന ബയോക്ലീൻ യൂണിറ്റിന്റെ ഉദ്ഘാടനം പള്ളുരുത്തി എസ്.എച്ച്.ഒ. ഗിരീഷ് കുമാർ I.S. അനിൽകുമാറിന് നൽകിക്കൊണ്ട് നിർവഹിച്ചു. I.P. Raghu, MX. Dominic, Subramanian, Shalini Sivaprasad എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു.
ഏറ്റവും പ്രയോജനകരമായി എനിക്ക് ഏറ്റവും എന്റെ അടുത്തു നിന്ന് പ്രവർത്തിക്കുന്നത് മൈത്രി റെസിഡൻസാണ്. അതിലെനിക്ക് അഭിമാനമുണ്ട്. ഏത് കാര്യത്തിനും എന്തിനും അവരെന്നെയും വിളിക്കാറുണ്ട്, ഞാൻ അവരെയും വിളിക്കാറുണ്ട്. ഇപ്പോൾ പാലിയേറ്റീവിന്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ മാസമാണ് ഇവർ അതിനുവേണ്ടി രാത്രിയിൽ കുറേ ഓടിയവർ, അതിലെ അംഗത്തിന്റെ മോൾക്ക് വേണ്ടിയിട്ട് അത് മരണപ്പെട്ടു. എങ്കിലും അതിനുവേണ്ടി കുറേ ഓടി, ഓക്സിജന് വേണ്ടിയിട്ട്. അങ്ങനെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ഇവർ അംഗങ്ങളെല്ലാം തന്നെ വളരെ നല്ല രീതിയിൽ മുന്നിട്ട് നിൽക്കുകയാണ്. ഇപ്പം പാലിയേറ്റീവിന്റെ പ്രവർത്തനങ്ങളെ ബന്ധപ്പെട്ട് അങ്ങനെ തുടക്കം കുറിച്ചതിൽ ഇതിന്റെ ഫണ്ട് ലാഭവിഹിതം പാലിയേറ്റീവിന്റെ പ്രവർത്തനങ്ങൾക്ക് മാറ്റിവെക്കുമെന്ന് പറഞ്ഞാൽ വളരെ സന്തോഷമാണ്.
സെപ്റ്റംബർ മാസം 14-ാം തീയതി വരെ പള്ളുരുത്തി പ്രതീക്ഷ തിയേറ്ററിന് മുൻപിൽ മൈത്രി കുടുംബ സംഘത്തിന്റെ ഓണം ഫെയർ ഉണ്ടായിരിക്കുമെന്നും ഈ ഓണം ഫെയറിലൂടെ പച്ചക്കറികളും മറ്റും മിതമായ നിരക്കിൽ ലഭ്യമാകുമെന്നും ഈ തുക മൈത്രി റെസിഡൻസ് അസോസിയേഷന്റെ പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. News today, Palluruthy.